റോഷിപാൽ, അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കം അത് ഒയാസിസിന് വേണ്ടിയാണെന്നുള്ള ആരോപണം പ്രതിപക്ഷം കടുപ്പിക്കുമ്പോൾ ഇപ്പോൾ ഫാക്ടറിയെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു എലിമിനേഷൻ കൂടി വന്നിരിക്കുന്നു മന്ത്രി എം ബി രാജേഷിന്റെ ഭാഗത്ത് നിന്ന്. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
ആ, സുജയ, മന്ത്രി എം ബി രാജേഷ് വാർത്താ സമ്മേളനത്തിൽ കാറ്റഗറി ഒന്നിൽ വലിയ ഇളവുകളാണ് പ്രഖ്യാപിച്ചത്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നിയന്ത്രണം പൂർണ്ണമായി എടുത്തു മാറ്റുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളായിരുന്നു. നേരത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിശ്ചയിച്ച കമ്മിറ്റി അത് പഠിച്ച് ആ, സമർപ്പിച്ച ശുപാർശകൾ അത് അംഗീകരിക്കുകയാണ് എന്ന പ്രഖ്യാപനം നടന്നു. പക്ഷേ പിന്നീട് അത് വലിയ വിവാദത്തിന് വഴിവെക്കുകയും ചെയ്തു. ആ ബ്രൂവറിക്ക് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഇളവുകൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രഖ്യാപിച്ചത് എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തുകയും ചെയ്തു. അതിനിടയിലാണ് ആ, കൂടുതൽ വിശദീകരിച്ചുകൊണ്ട് ഈ മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ വിശദീകരണ കുറിപ്പ് വന്നത്. അതിൽ പറയുന്നത് കാറ്റഗറി ഒന്ന്, ആ, ഈ നിക്ഷേപം ഉൽപ്പാദിപ്പിക്കുന്ന ഈ വ്യവസായ സംരംഭങ്ങൾ, ആ വ്യവസായ സംരംഭങ്ങൾ കാറ്റഗറി ഒന്നിൽ തന്നെ നാല് തരമുണ്ട്. അതിൽ ആ, വെള്ള, ചുവപ്പ്, ആ, പച്ച, ഓറഞ്ച് അങ്ങനെയാണ്. അതിൽ വെള്ളയും പച്ചയ്ക്കും മാത്രമാണ് ഇളവ്, ആ, ചുവപ്പിനും ഓറഞ്ചിനും ഇളവില്ല എന്നാണ് ആ വാർത്താക്കുറിപ്പിൽ. അത് വാർത്താ സമ്മേളനത്തിലെ സംസാരിച്ചതായിട്ടുള്ള ഒരു റിലീസായിട്ടാണ് അത് വന്നിരിക്കുന്നത്. അതിൽ അങ്ങനെയെങ്കിൽ ഈ സംരംഭങ്ങളെ കാറ്റഗറി ഒന്ന് രണ്ട് എന്ന് തരംതിരിക്കുമ്പോൾ അതിൽ കാറ്റഗറി ഒന്നിൽ ഇളവ് ലഭിച്ച സംരംഭങ്ങളിൽ ഈ ആ, രണ്ട് നിറത്തിലുള്ള ഏ, ഏറ്റവും ആ, ഇതായി ആ, ഇതിൽ ബ്രൂവറി ഉൾപ്പെടെ ഉൽപ്പാദിപ്പിക്കുന്ന സംരംഭ സംരംഭങ്ങൾക്ക് ഇളവ് ഉണ്ടാകില്ല എന്നാണ് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ,
ഏതായാലും ഏറെ താമസിയാതെ തന്നെ ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറത്തിറങ്ങും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവിറക്കും. അതിനു മുമ്പാണ് ഇങ്ങനെ ഒരു വിശദീകരണ കുറിപ്പ് കൂടെ വന്നത്. ഏതായാലും പ്രതിപക്ഷം ഈ കാര്യത്തിൽ കടുത്ത
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.